കൊറേ ജ്യോത്സ്യന്മാരുടെ അടുത്ത് കൊണ്ട് കാശ് കളഞ്ഞിട്ടുണ്ട്. ഇതും ഇനി അതുപോലെ ആവും എന്റെ അപ്പ.
എടാ, ഇന്നലെ ഞാൻ വിളിച്ചു ചോദിച്ചു, നല്ല ജ്യോത്സ്യരെന്നാ പറഞ്ഞു.
ആ നല്ല ജ്യോത്സ്യൻ
പുള്ളി വെച്ച് കഴിഞ്ഞാലേ നിന്റെ
നാളിൽ ഗുളികൻ കയറി കിടക്കുന്നോണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ടല്ലോ.
ലാസ്റ്റ് ജ്യോത്സ്യനാണ് കേട്ടോ. ഇനി ഞാൻ കാണാൻ പറ്റില്ല. കൊറേ കാശ് കൊണ്ട് കളഞ്ഞിട്ട് എന്താ കിട്ടുന്നു?
എടാ, എന്നെ ശരിയാടാ, ഇത് എടാ പേര് കേട്ട ജ്യോത്സ്യനായിരുന്നു.
ശരി കേട്ടോ, നോക്കട്ടെ.
പക്ഷേ ഇരിക്കുക.
നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട് സ്വാമി.
നമസ്കാരം നമസ്കാരം. ഈ ഒരു
സ്വാമി പ്രാർത്ഥിക്കായിരുന്നോ?
എല്ലാ മകനെ,
ഇതുവരെ കണ്ടില്ലായിരുന്നു.
ശൂന്യാകാശത്തിൽ നിന്നും പഴം വരി വരി വീശി പിടിക്കുന്ന ഒരു തുക്കടാന്റെ സ്വാമിയാണ് മകനെ നാം.
ആണോ? ജ്യോത്സ്യരെ, മോനെ എത്ര നോക്കിയിട്ട് പെണ്ണ് കിട്ടുന്നില്ല.
Om cream, ice cream, milk cream, shaving cream എന്നീ ക്രീമുകൾ കൊണ്ട പരിപാടിയാണ് മകനെ തൊഴിൽ. ചെന്നൈയിലെ ഒരു ചിന്ന ഗ്രാമത്തിൽ നിന്നും നാം വന്നിരിക്കുക.
അച്ഛാ, പുള്ളിനെ കണ്ടിട്ട് പണ്ടത്തെ കീരിപ്പുഴു എന്തോ വിൽക്കണ ആ പുള്ളിനെ പോലെ
എന്താ പേര്?
എടാ, അത് അങ്ങോട്ട് നോക്കിയേ. എന്താ പേര്?
ശുക്ലാനന്ദൻ.
ശുക്ലാനന്ദർ. പേര് കേട്ട ജ്യോത്സ്യരാണ്.
ശുക്ലാനന്ദൻ, അതെ, ശുക്ലത്തിൽ ആനന്ദിക്കുന്നവൻ.
അതെന്തായിക്കോട്ടെ, പക്ഷെ ഞാൻ ഇന്നലെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞത് എന്താ അറിയോ? ഈ നമ്മുടെ ശുക്ലാനന്ദ സ്വാമിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെണ്ണ് രണ്ട് കെട്ടിയവനും പെണ്ണുണ്ടാക്കി കൊടുക്കുന്നല്ലേ നമ്മുടെ ശുക്ലാനന്ദ സ്വാമി.
അത് തീർച്ചയാണ്.
ആഹാ, കണ്ടോ? ആ, അതാണ്.
എന്താ നക്ഷത്രം? പ്രയാ
ആ നക്ഷത്രം പാമ്പ് രോഹിണി.
രോഹിണി.
അതെ.
ഈ 2026-ാം ആണ്ടില്
ആ
നിങ്ങൾക്ക് നല്ല കാലം തെളിഞ്ഞിരിക്കുകയാണ്.
അതാ ഞാൻ എപ്പോഴും ഈ ചെറുക്കനോട് പറഞ്ഞതാ.
1.5 കൊല്ലമാണ് നല്ല കാലം, മനസ്സിലായോ?
ആ ഓക്കെ,
1.5 കൊല്ലം നല്ല കാലം. ഈ അടുത്ത് താങ്കൾ ഒരു പെണ്ണുമായി ഈ അടുത്തൊരു പ്രണയത്തിലായിരുന്നു ഒന്ന് ജാതകത്തിൽ കാണുന്നുണ്ടല്ലോ.
അതൊന്നല്ല, കൊറേ എണ്ണം ഉണ്ട്.
ഐ,
സത്യമായിട്ട് പറഞ്ഞു,
അത് പിന്നെ എടാ, ഞാൻ വരുമ്പോഴല്ലേ പറഞ്ഞാലേ സ്വാമി പൊളിയാണെന്ന്.
ഇവിടെ ജാതകത്തിൽ എല്ലാ പരിഗണനയും കാണുന്നുണ്ട്. ഒരു പെണ്ണുമായി പ്രണയത്തിലായി. മായ എന്നല്ലേ പെൺകുട്ടി? മായ
ജാതകം നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ.
ജാതകം ഒന്നും കൊടുക്കണ്ട, ഇവിടെ ഗണിച്ചാൽ തന്നെ സ്വാമി പറയും.
മായ എന്നല്ലേ ആ പെൺകുട്ടിയുടെ പേര്?
അതെ സത്യം. അച്ഛാ,
ഇവിടെ ജാതകത്തിൽ കാണുന്നുണ്ട് ഈ പേര്.
നമ്മൾ ഇതുവരെ കണ്ട പോലെ ജ്യോത്സ്യനല്ല.
ഇത് പൊളിയാണെന്ന് ഞാൻ പറഞ്ഞല്ലേ, കേറി വരുമ്പല്ലേ മോനെ ഞാൻ പറഞ്ഞതല്ലേ.
താങ്കളുടെ കഷ്ടകാലം ഇപ്പൊ തൽക്കാലം തീർന്നിരിക്കുകയാണ്, മനസ്സിലായോ?
ആ
ഇനി താങ്കൾക്ക് നല്ല കാലം ഈ വരുന്ന ഡിസംബർ മുതൽ അങ്ങോട്ട് നല്ല കാലം ആരംഭിച്ചിരിക്കുന്നു തന്നെ വിചാരിച്ചോളൂ.
പറയാൻ തുടങ്ങിയിട്ട് 5 വർഷമായി.
അത് കാര്യമില്ല. അത് ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ ഇത്തിരി മറ്റേ ശുക്രൻ ഇവിടുന്ന് ശൂന്യാകാശത്തേക്കും അവിടുന്ന് ശുക്രൻ അങ്ങോട്ട് ഇപ്പുറത്തേക്കും വരും.
സ്വാമി, ഈ മായ എന്ന് പറയുന്ന കുട്ടിയുടെ ഈ ഒരു കല്യാണം ഇങ്ങനെ സ്വാമി ഒന്നും നടത്തി തരണം. പൈസ ഒന്നും നോക്കണ്ട കേട്ടോ.
അതൊരു വിഷയമില്ല. താങ്കളൊരു 11,001 രൂപ തന്ന ആ കല്യാണം ഞാനങ്ങ് നടത്തി തന്നിരിക്കും, അത്രേ ഉള്ളൂ.
ആ, അത് തരാം, അത് തരാം, കുഴപ്പമില്ല.
മനസ്സിലായോ?
മതി മതി.
ഇതാണ് മോന്റെ ജാതകം.
ഓ, ജാതകം അല്ലേ?
ആ
ആ, ഈ ജാതകം രോഹിണി നക്ഷത്രം, 26/12/1978 ജനനം
അതെ
ആ
അല്ലേ?
അതെ.
താങ്കൾ ഈ അടുത്തൊരു പെണ്ണുമായിട്ട് ഒന്ന് പ്രണയത്തിലായിരുന്നു എന്ന് ജാതകത്തിൽ തെളിയുന്നുണ്ടല്ലോ. ആ പെൺകുട്ടി താങ്കളെ പറ്റിച്ചു പോയി എന്ന് ജാതകത്തിൽ കാണുന്നുണ്ട്.
അച്ഛാ, നമ്മളിതുവരെ കണ്ട പോലെയല്ലോ.
താങ്കൾ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. താങ്കൾക്കൊരു പുതിയൊരു ജോലിക്കാരി ഒരു പെൺകുട്ടി കാത്തിരിക്കുന്നുണ്ട്. അത് ഈ ജാതകത്തിൽ ഡിസംബർ മാസത്തോട് എല്ലാം അങ്ങോട്ട് തെളിയും.
നമ്മുടെ വേലക്കാരിയാണ് അച്ഛാ.
അതില്ലട സ്വാമി പറയുന്നു.
ഈ ജാതകം നമ്മൾ നോക്കി പെൺകുട്ടിനെ അങ്ങോട്ട് നാം അങ്ങോട്ട് കല്യാണം കഴിച്ചു തരും. അസലൊരു പെൺകുട്ടിയെ താങ്കൾ ഈ ജാതകത്തിൽ കാണുന്നുണ്ട്.
ആ അത് ശരി, അത് മതി സ്വാമി.
അപ്പൊ താങ്കളൊന്നും ചെയ്യണ്ട. ഒരു 11,001 രൂപ നമുക്ക് ദക്ഷിണ ഇങ്ങോട്ട് തരുമ്പോൾ താങ്കൾക്ക് ഞാനൊരു സാധനം അങ്ങോട്ട് എഴുതി തരും. അത് വീട്ടിൽ കൊണ്ട് അങ്ങോട്ട് വെച്ചാ കാര്യങ്ങളെല്ലാം അസലായിരിക്കും.
പൈസ കുറെ പോയിട്ട്.
പൈസ കൊടുക്ക സ്വാമി. ഇന്നലെ ഫോൺ ചെയ്തപ്പോ ഒരു ഈ 10,001 തവണ ഒരു മന്ത്രം ചൊല്ലണമെന്ന് പറഞ്ഞു.
ആ മന്ത്രം ഞാനത് ഇപ്പൊ അത് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ആ, അതിപ്പോ എന്താ ചെയ്യണ്ടത്?
അപ്പൊ താങ്കൾക്ക് അത് ഞാൻ ചീട്ടിൽ 10,001 മന്ത്രം കൊണ്ട് എഴുതിയിട്ട് താങ്കളുടെ കയ്യിൽ അങ്ങോട്ട് തരുമ്പോൾ താങ്കൾ വീട്ടിൽ പോയിട്ട് ഒരു നിലവിളക്കൊക്കെ കൊളുത്തി ശിവനെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാം. ഓം സമായന്ത ബ്രഹ്മചാരിണ സ്വാഹ, ഓം ആമായന്ത ബ്രഹ്മചാരിണ സ്വാഹ.
സ്വാമി, മോന്റെ ജാതകത്തിൽ വല്ല പ്രശ്നമുണ്ടോ സ്വാമി?
ഈ ജാതകത്തില് ഇവൻ ജന്മത്ത് കല്യാണം കഴിക്കാൻ അങ്ങോട്ട് പോകുന്നില്ല, മൊത്തത്തിൽ തെറ്റിക്കിടക്കണ ജാതകം. ഇവൻ ശുക്രം വ്യാഴം ശനി, ശനിയുടെ കാര്യം പറയുമ്പോൾ ശനി എവിടേക്കോ കറങ്ങി പോയിരിക്കുകയാണ് ശനി.
ആ
പിന്നെ ഈ ജാതകം എന്ന് പറഞ്ഞാല് ജന്മത്ത് കല്യാണം കഴിക്കില്ല എന്നാണ് ഈ ജാതകത്തിൽ കാണുന്നത്.
ആ
2026 ആണ്ടില് ഡിസംബർ മാസത്തോടു കൂടി താങ്കളുടെ പ്രശ്നങ്ങളെല്ലാം ഇത് തീരുന്നതായിരിക്കും.
ആ
പിന്നെ ഒരു ഗുളികൻ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ,
ഗുളികനെ ഞാൻ മേടിച്ചിട്ടില്ല.
അതല്ലേ പറഞ്ഞത് ഗുളികന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗുളികൻ ഈ ഭാഗത്ത് എവിടെയോ കറങ്ങി നടക്കുന്നുണ്ട് ഗുളികൻ, മനസ്സിലായോ? ഇതെല്ലാം തീരും ഡിസംബർ 26-ാം തീയതി കൂടി.
സ്വാമി, ഇതിനൊരു പ്രതിവിധി ഇല്ലേ?
ഒരു സുദർശന ഹോമം ചെയ്യുക.
ആ
പിന്നെ ഞാൻ ഒരു മന്ത്രം അങ്ങോട്ട് അങ്ങോട്ട് തരും.
ആ
അതൊരു പ്രാവശ്യം ജപിച്ചാൽ 11,001 പ്രാവശ്യം ജപിച്ച പോലെയാണത് മന്ത്രം, മനസ്സിലായോ?
ആ ഓ ശരി സ്വാമി.
ആ മനസ്സിലായി സ്വാമി.
എന്നാ ഒരു കാര്യം ചെയ്യൂ, ആ ദക്ഷിണ എടുത്ത് ഇങ്ങോട്ട് വെക്കുക.
ആ എന്നാ പിന്നെ മോനെ ആ പൈസ എടുത്ത് കൊടുത്തോളൂ.
സ്വാമി
ഇതെന്താ അതിങ്ങനെ?
ഒരു ഉറുപ്പ്യ.
ഒരു രൂപയോ?
ആ സ്വാമിയല്ലേ പറഞ്ഞ് ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ 11,001 പ്രാവശ്യം ചെയ്ത പോലെയാണെന്ന്.
മനസ്സിലായില്ല.
ഞാൻ ഒരു രൂപ തന്നത് 11,001 രൂപ തന്നു എന്നങ്ങോട്ട് വിചാരിക്കുക. അതുകൊണ്ട് ഒരു ഉറുപ്പ്യ ഞാൻ തന്നിട്ടുണ്ട്, 11,001 ഉറുപ്പ്യ തന്നു എന്നങ്ങോട്ട് വിചാരിക്കുക.
ഹൈ.
അതാണ് അതിന്റെ ശരി.